ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് Duke 250 ഈ 390യുടെ ലൈറ്റ് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിലെ ലൈറ്റ് ആ ഫുൾ അഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വയറിങ്ങിലെ കണക്ഷൻ എല്ലാം വിടുക. ഇത് ഏകദേശം 9500 ആ ഒരു റേഞ്ചിൽ ഉള്ളപ്പോൾ വാങ്ങിച്ചതാണ്. ഈ പ്ലഗ് ഇങ്ങനെ പ്ലഗ് ഇപ്പോൾ വേറൊരു സോക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇത് പഴയ മോഡലായിട്ടുള്ളതാണ്. ഇതിലിങ്ങനെ വയറ് കട്ട് ചെയ്തിട്ട് പ്ലഗ് ചെയ്യണതാണ്. ഇതിപ്പോൾ പ്ലഗ് ആൻഡ് പ്ലേ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്ക് ഓവർ പണിയൊന്നുമില്ല. എല്ലാം അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വയറിങ് കുറച്ച് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കമ്പനിയിൽ നിന്ന് തന്നെ, അതെല്ലാം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഫുള്ള് വയറും എടുത്തിട്ട് ആ ഒരു ബ്ലാക്ക് ഫ്രെയിമും മാറ്റുക. 390-ൽ വേറൊരു ഇതാണ് വരിക. അതൊരു 100-200 രൂപേൻ്റെ അടുത്തെന്തോ വിലയുള്ളൂ. അത് ഇതാണ് വരിക. ഇത് ആ 390യുടെ ലൈറ്റ് വെക്കുമ്പോൾ ഇത് വെക്കണം. ഇതങ്ങനെ ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഫുള്ള് ആ പഴയ ഫ്രെയിം എടുത്തിട്ട്. എന്നിട്ട് വയറിനെയൊക്കെ കറക്റ്റ് അതിക്ക് ഇതാക്കുക. ഇതിൽ കുറച്ച് വയറ് വെളിയേക്കായിട്ട് നിൽക്കും. അങ്ങനെ അതിൽ വെച്ചിട്ട് ആ സ്ക്രൂകളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് ഈ ഒരു സ്ക്രൂവും കൂടി ചെയ്താൽ ഒരു 3 സ്ക്രൂ അങ്ങനെ എന്തോ വരുള്ളൂ.
ഓണാക്കി നോക്ക്.
അത് അതിനെ അങ്ങോട്ട് ഇതാക്കുക. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. പാസ്സൊക്കെ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വയറ് ഭാഗമൊക്കെ കുറച്ച് വെളിയിലേക്ക് നിൽക്കും.
ഇതെന്താ ഇങ്ങനെ കടക്കുന്ന സൗണ്ട്?